Hello guys, welcome back to our channel. It's me minnuZz. അപ്പോൾ നമ്മൾ ഇന്നത്തെ ഒരു വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്നിപ്പോൾ എല്ലാവരും മാറ്റി എല്ലാവരും സെറ്റായത് എങ്ങോട്ടാന്നൊക്കെ വിചാരിക്കുന്നുണ്ടാവും.
ഹലോ.
ഹായ്. മാറ്റി എല്ലാവരും എവിടെ എന്താ ഇവിടെ എന്താ പരിപാടി എന്നൊക്കെ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും. ഞാൻ വീഡിയോ കൊടുക്കണം എന്ന് വിചാരിച്ചു, പിന്നെ ഫോണിൽ ചാർജ് ഇല്ലായിരുന്നു കേട്ടോ. അപ്പോൾ അത് നമുക്ക് എടുക്കാൻ കഴിഞ്ഞില്ല, അതാണ്. അപ്പം വേറെ ഒന്നല്ല, കറണ്ടും ഇല്ലായിരുന്നു. അപ്പം വേറെ ഒന്നല്ല, നമ്മളെ എൻ്റെ അച്ഛൻ്റെ അനിയൻ്റെ മോൻ്റെ നിശ്ചയമാണ് കേട്ടോ, എൻഗേജ്മെൻ്റ് ആണ്. അപ്പോൾ അവരിങ്ങോട്ട് വരില്ല, പെണ്ണിൻ്റെ വീട്ടിൽ നിന്ന് ഇങ്ങോട്ട് വരലാണ്. അപ്പോൾ ഇവിടെ പരിപാടിയും കാര്യങ്ങളും അതല്ല കേട്ടോ വീട്. നമ്മളിവിടെ ഒരു നമ്മളങ്ങോട്ട് പോകുന്ന വീട്ടിൻ്റെ ഫ്രണ്ടിലാണ്. ഇവിടെ കണ്ട വഴി ഇവിടുന്ന് അങ്ങോട്ടാണ് കേട്ടോ, അവിടെ നിൽക്കുകയാണ്. അപ്പം എന്നിട്ട് അത് അങ്ങോട്ട് പോകാൻ വേണ്ടിയിട്ടാണ് നമ്മൾ അതിനിടയിൽ ലച്ചു വന്നു, ലച്ചു വീണെന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ വരും. അപ്പോൾ നമ്മൾ മാറ്റി ഒരുങ്ങി നിൽക്കണം, അവരെ വെയിറ്റ് ചെയ്ത് നിൽക്കണം കേട്ടോ. നമുക്ക് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുക്കണം, അതിന് വേണ്ടിയിട്ടാണ് ഈ വീട്ടിൻ്റെ ഇവിടേക്ക് വന്നത് കേട്ടോ. ബാക്കിയുള്ള വീഡിയോസ് ഞാൻ വഴി ഇട്ടുതരാം, എല്ലാവരും പോയി കണ്ടോളൂ.
അപ്പോൾ ഗൈസ്, ഇതാണ് അവിടേക്കുള്ള വഴി. നമ്മൾ വീട്ടിലേക്ക് അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. നമ്മൾ ആ ഫോട്ടോ എടുക്കാൻ വേണ്ടി ജസ്റ്റ് ആ വീട്ടിലേക്ക് പോയി എന്നുള്ളൂ കേട്ടോ. ഇതാണ് പാപ്പൻ്റെ വീട്. എൻ്റെ അച്ഛൻ്റെ താഴെയുള്ള പാപ്പൻ്റെ, അതിൻ്റെ താഴെയുള്ള പാപ്പൻ്റെ കേട്ടോ. രണ്ടാമത്തെ പാപ്പനാണ് എൻ്റെ. രണ്ടാമത്തെ പാപ്പൻ്റെ മോൻ്റെ നിശ്ചയമാണ്. നിങ്ങൾ സെയിം ഏജാണ് കേട്ടോ. അവനൊരു വയസ്സിന് ഇളയതെന്നുള്ളൂ, ഒരു വയസ്സിന് ഇളയതാണ് കേട്ടോ. അപ്പം ഞങ്ങൾ ഒരുമിച്ച് തന്നെയൊക്കെ ആയിരുന്നു. പിന്നെ വൈകിട്ടായിരുന്നു അമ്മ ചേർത്തിരുന്നത് സ്കൂളിലൊക്കെ. അപ്പോൾ ഞങ്ങൾ ഒരുമിച്ച്, അവൻ ഇംഗ്ലീഷ് മലയാളം മീഡിയം, ഞാൻ ഇംഗ്ലീഷ് മീഡിയം, അങ്ങനെ ആയിട്ടൊക്കെ ആയിരുന്നു. പിന്നെ അതാ എല്ലാവരും ഉണ്ട് ഇവിടെ, തറവാട്ടിലെല്ലാവരും ഉണ്ട് കേട്ടോ. ഇനി ഇവിടെ അങ്ങോട്ട് ഫുള്ള് കല്യാണങ്ങളാണ്. അങ്ങനെ എൻ്റെ ചേച്ചീൻ്റെ കല്യാണം കഴിഞ്ഞതിന് ശേഷം പിന്നെ ഉള്ളതുണ്ട് പടകളാണ് നമ്മളെ തറവാട്ടിൽ വരുന്നത്. അപ്പം ഓരോരുത്തർ ഓരോരുത്തരിതായി ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കുകയാണ്. അപ്പോൾ അതാ പെണ്ണിൻ്റെ വീട്ടിൽ നിന്ന് വന്നിട്ടുണ്ട്. അവരെ വീട്ടിൽ നിന്ന് എല്ലാവരും അത്യാവശ്യം കുറച്ച് ആൾക്കാരൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. ഒരമ്മ, ചേച്ചി എല്ലാവരും വന്നിട്ടുണ്ട്. അപ്പം ഓരോ ആദുവിൻ്റെ ചേച്ചി വന്നിട്ടുണ്ട്. ഉണ്ടോ, ചേച്ചിയാണ് അവിടെ ബ്ലൂ ചുരിദാറൊക്കെ ഇട്ട് വരുന്നുണ്ട്. അതാണ് ആദുവിൻ്റെ ചേച്ചി കേട്ടോ. പിന്നെ അതുപോലെ അമ്മ, എല്ലാവരും അവരെ വീട്ടിൽ നിന്ന് എല്ലാവരും വന്നിട്ടുണ്ട്. അമ്മമ്മ, അച്ഛമ്മ എല്ലാവരും വന്നിട്ടുണ്ട് കേട്ടോ. അടിപൊളിയായിരുന്നു കേട്ടോ. നമ്മളെ ഫാമിലിയിൽ ഇപ്പോൾ കുറേ ആയി നമ്മളിങ്ങനെ പരിപാടിയും കാര്യങ്ങളൊക്കെ നടത്തിയിട്ട് കുറേ ആയി. അപ്പോൾ എല്ലാവരും കൂടി ഒരു ഒത്തുകൂടലായില്ലേ. പിന്നെ നമ്മളിങ്ങനെ കുറേ പോസ്റ്റ് അടിച്ച് ഇവരെ വെയിറ്റ് ചെയ്ത് കുറേ നേരം വരാൻ കുറച്ച് ലേറ്റ് ആയിട്ടുണ്ട്, 12 മണി ആവാനായിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അവർ കോട്ടയ്ക്കലാണ്. അപ്പോൾ കോട്ടയ്ക്കൽ നിന്ന് ഇങ്ങോട്ട് എത്തും വേണ്ട, ബ്ലോക്കും കാര്യങ്ങളൊക്കെ ആയിട്ട് അവർ കുറച്ച് ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു. പക്ഷേ അവരെത്തി. പിന്നെ അവരെല്ലാവരും welcome ചെയ്യുകയാണ്, ചേച്ചി എല്ലാവരും ഉണ്ട് കേട്ടോ. നമ്മളെ റിലേറ്റീവ് എല്ലാവരും അവരെ വീട്ടിലേക്ക് വന്നിട്ട് അവരെ welcome ചെയ്യാണ്. അപ്പം അമ്പിളിനാണെങ്കിൽ പനിയായിട്ട് ഞാൻ അവനെ ഫുള്ള് എടുത്തിറക്കലായി. അവന് അതുവരെ കുഴപ്പം കാര്യങ്ങളൊന്നും ഇല്ലാത്ത അവന് അവർ വന്നപ്പം ഭയങ്കര അലമ്പായിരുന്നു. പിന്നെ അമ്മ എടുക്കണം അങ്ങനെയുള്ളതായി. അപ്പം ഞാനിങ്ങനെ എടുത്ത് ഇങ്ങനെ നിൽക്കുക, എന്താ ചെയ്യുക. പിന്നെ ഇങ്ങനെ അവരോട് എല്ലാവരും സംസാരിച്ച് എല്ലാവരും മിങ്കിളായി, എല്ലാ കാര്യങ്ങളൊക്കെ ഇങ്ങനെ ചോദിച്ചറിയാം.
കാര്യങ്ങളൊക്കെ ആയി. പിന്നെ അവർക്ക് ഹോർലിക്സ് ബിസ്ക്കറ്റും ഒക്കെ കൊടുത്തു. അതൊക്കെ അവർ കഴിച്ചു. എന്നിട്ട് പിന്നെ ഇങ്ങനെ വർത്താനം പറഞ്ഞിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞ് പിന്നെയാണ് ബാക്കി കാര്യങ്ങളിലേക്കൊക്കെ കടക്കുക. എന്തൊക്കെയാണ് എങ്ങനെയൊക്കെയാണ് പരിപാടി എന്നാണ്. ഇനിയിപ്പം നമ്മൾ അങ്ങോട്ട് എൻഗേജ്മെൻറ്റിന് അങ്ങോട്ട് പോകണമല്ലോ. അപ്പം അതിൻ്റെ കാര്യങ്ങളൊക്കെ ഉള്ള അതിലേക്ക് കടക്കാനുള്ള തീരുമാനത്തിലാണ്. അപ്പം ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ എങ്ങനെയാണ് എന്താണെന്നുള്ള ഇതൊക്കെ എൻ്റെ കസിൻസാണ് കേട്ടോ. ശ്രീകുട്ടി, കുക്കു ചേച്ചി ഒക്കെയാണ് ഉണ്ടോ. പിന്നെ ഞങ്ങൾ ഹോർലിക്സ് കഴിക്കാമെന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ എന്തെങ്കിലുമൊക്കെ കഴിക്കണ്ടേ, അപ്പോൾ നമ്മളും കഴിക്കാമെന്ന് വിചാരിച്ചിട്ട് നമ്മൾ കഴിക്കുന്നതല്ലല്ലോ, കുട്ടികൾക്ക് കൊടുക്കുന്നതാണല്ലോ പ്രധാനം. പിന്നെ അവരൊക്കെ കഴിച്ചതിന് ശേഷമാണ് കേട്ടോ, അവർ കഴിച്ചവർ ഇരിക്കുമ്പോഴാണ് നമുക്ക് ഹോർലിക്സും ബിസ്ക്കറ്റൊക്കെ നമ്മളും കഴിച്ചത്. പിന്നെ അത് കഴിഞ്ഞതിന് ശേഷം അവരിതാ മറ്റേ എൻഗേജ്മെൻറ്റ് നമ്മൾ അങ്ങോട്ട് പോവില്ലേ, അങ്ങോട്ട് പോണതിൻ്റെ കാര്യങ്ങളൊക്കെ സംസാരിക്കലൊക്കെ ആയിരുന്നു.
ഗൈസ്, ഇത് നമ്മളെ പാപ്പനാണ് കേട്ടോ.
അതൊക്കെ സംസാരിച്ചത് നമ്മളെ പാപ്പനാണ് കേട്ടോ. അച്ചമ്മേൻ്റെ അനിയത്തീൻ്റെ മോനാണ്. അപ്പം പാപ്പനെ വീഡിയോയിൽ കാണിച്ചതാണ് കേട്ടോ. പാപ്പൻ വീഡിയോ എടുക്കുകയാണെന്ന് പറഞ്ഞപ്പം പാപ്പനെ കാണിച്ചു. ഇത് നമ്മളെ കണ്ണേട്ടൻ, അമ്മു ഇവിടെ അച്ഛനേറ്റ് അച്ഛൻ പുറത്തേക്കേറ്റ് പോയിരുന്നു. അപ്പം അച്ഛനേറ്റ് എന്തോ കൊണ്ടുവരാൻ വേണ്ടിയിട്ടോ എന്തോ ചാവി എന്തോ അവിടെ വെച്ച് മറന്നിട്ട് അത് എടുക്കാനായിട്ട് അച്ഛൻ പോയത്. അപ്പോൾ അച്ഛനോട് എന്തൊക്കെയോ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട് അമ്മു. പിന്നെ അതാ നമ്മളെ റിലേറ്റീവൊക്കെ അവിടെ ഉണ്ട്. എല്ലാവരും പോയി, വന്നവരൊക്കെ പോയി കേട്ടോ. പോയി നമ്മൾ ഫുഡൊക്കെ കഴിച്ചു. അപ്പോൾ നമ്മളൊരു പ്ലാൻ ഇട്ടു, നമുക്ക് ബീച്ചിലേക്ക് പോയാലോ എന്ന്. അപ്പോൾ പിന്നെ ബീച്ചിലേക്ക് പോകാനുള്ള സെറ്റിങ്സും എല്ലാവരെയും വിളിച്ച് വരുത്തുകയാണ്. അപ്പോൾ നമ്മൾ നേരെ ബീച്ചിലേക്കൊക്കെ പോയി, അവിടെയൊക്കെ കറങ്ങി, കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തു. എല്ലാവരും ഉണ്ടായിരുന്നു കേട്ടോ. എല്ലാവരും മീൻസ് നമ്മൾ, ഞാൻ, ചേച്ചി, അമ്മു, ഏട്ടൻ എല്ലാവരും ഉണ്ടായിരുന്നു. മക്കൾ പിള്ളേരൊക്കെ എല്ലാവരും ഉണ്ടായിരുന്നു. നമ്മളങ്ങനെ പോയി കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്ത് കറങ്ങി, അടിപൊളി കുറേയൊക്കെ ഒന്ന് എൻജോയ് ചെയ്ത് നമ്മൾ അവിടുന്ന് പോരുകയാണ് കേട്ടോ ചെയ്തത്. അപ്പോൾ ഒരു കുട്ടി വ്ളോഗാണ്. പുതിയതായിട്ടാണ് നമ്മൾ ചാനൽ കാണുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Okay, bye.